Hi friends, welcome back to my channel. അപ്പോൾ നോ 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 ചേച്ചി, നമ്മുടെ മിനു മുനീറിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അത് ഞാൻ ചെയ്യുമ്പോൾ ചിലരൊക്കെ ചോദിക്കും, എന്തിനാണ് ഈ വീഡിയോ എടുത്ത് ചെയ്യുന്നത്, ഇത് റിയാക്ട് ചെയ്യണ്ട മായ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. കാരണം വലിയ കഥയില്ലാത്തവരെന്ന് തോന്നി പറയുന്നതാണ്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അവരുടെ ഇൻ്റർവ്യൂവിനൊക്കെ നല്ല വ്യൂസ് ഉണ്ട്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി, ഞാനെടുന്നതിനല്ല, പൊതുവായിട്ട് അവർ സോഷ്യൽ മീഡിയ വരുന്ന ഇൻ്റർവ്യൂവിനൊക്കെ നല്ല വ്യൂസ് ഉണ്ട്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ജനം പല വിധമാണ്. അവരുടെ ഇൻ്റർവ്യൂവിനെ പല രീതിയിലുള്ള കാഴ്ചപ്പാടോടെയാണെങ്കിലും ജനം കാണുന്നുണ്ട്. അതായത് കുറച്ച് പേര് ഇവരൊരു കിളി പോയ ആളെന്നുള്ള രീതി, കാരണം ഇവർ ഈ ടൂറ് പോയ രാഘവത്തോടെ പീഡനകഥ പറയുന്നതുകൊണ്ട് അങ്ങനെ പറയും. കുറച്ച് പേര് വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അവർ പറയുന്ന എല്ലാം സത്യം തന്നെയാണ്, ഒന്നുമില്ലാതെ അവരിങ്ങനെ പറയുമോ? കാരണം അവർ അഭിനയിച്ച സിനിമകൾ, പോയ സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ പറയുന്നതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഗൾഫ് പ്രോഗ്രാമിനും പിന്നെ സോന സോന എന്നൊക്കെയുള്ള പാട്ടൊക്കെ പ്രാക്ടീസ് ചെയ്ത് പോയിട്ട് അതിൽ നിന്ന് അവരെ മണിച്ചേട്ടൻ കട്ട് ചെയ്തു എന്ന് അവർ പറയുമ്പോൾ ഒരാൾ ഈയിടെ കമൻറ്റ് ഇട്ടിരുന്നു, ആ ബഹറിൻ പ്രോഗ്രാം ഞാൻ കണ്ടതാണ്, അതവർ പറഞ്ഞത് ശരിയാണ് എന്ന് പറയുന്നുണ്ട്. അതേപോലെ ശുത്തരി ശുത്തൻ എന്ന് പറഞ്ഞ സിനിമ, അതിൻ്റെ അകത്ത് അവരെ അഭിനയിക്കാൻ മണിച്ചേട്ടൻ്റെ നായികയായിട്ട് പോകുന്നു, അവരെ കട്ട് ചെയ്തിട്ട് ഗീതാ വിജയനെ എടുത്തു, അതൊക്കെ സത്യമാണ്. അങ്ങനെ പറയുമ്പോൾ കുറച്ച് പേര് ഇവർ പറയുന്നത് സത്യമാണെന്ന് ചിന്തിക്കും. കുറച്ച് പേര് ഇവരോട് ഭയങ്കര ദേഷ്യമാണ്, മാന്യന്മാരായ വ്യക്തികളെ അപമാനിക്കുന്നു എന്നുള്ള രീതി. പകുതിയിലധികം പേരും വലിയ കഥയില്ലാത്ത ഒരു കോമഡി എന്നുള്ള രീതിക്കാണ്. എങ്ങനെ നോക്കിയാലും ഇവരുടെ ഇൻ്റർവ്യൂവിന് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് പുതിയതായിട്ട് കണ്ട ഒരു ഇൻ്റർവ്യൂ ആണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് കുറേയൊക്കെ ചിരിക്കാനുണ്ട്. അതായത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവരുടെ ആ ആക്ഷനും ഇവരുടെ ഡയലോഗുകളും ഇവരെ തന്നെ ഇരുന്ന് നമ്മൾ വാച്ച് ചെയ്താൽ നമുക്ക് ശരിക്കും ചിരി വരും. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പം മണിച്ചേട്ടൻ്റെ അടുത്ത് മണിച്ചേട്ടന് കൂട്ടിക്കൊടുക്കാൻ വേണ്ടി ജാഫർ ഇടുക്കി കൊണ്ടുപോയ കഥ ചോദിക്കുന്നുണ്ട്. പിന്നെ അസ്ഥാനത്ത് കയറി നമ്മുടെ ആങ്കർ ചില ചോദ്യങ്ങൾ ചോദിക്കും, അതാണ് കേൾക്കേണ്ടത്. അപ്പം നമ്മുടെ നോനോനോ ചേച്ചി ഒന്ന് പതറുന്നുണ്ട് ഇടയ്ക്ക് അസ്ഥാനത്തുള്ള ചോദ്യം. കാരണം ആദ്യം പീഡിപ്പിക്കാൻ വന്നവൻ്റെ ചെവിക്കുറ്റി നോക്കി അടിക്കണ്ടേന്ന് ചോദിക്കുന്നുണ്ട് ആങ്കർ. അപ്പം ചേച്ചി ആകെ കൂടി ഒന്ന് വരണ്ട് പതറും. പക്ഷെ നീ പിടിച്ചു നിന്നു കേട്ടോ, പിടിച്ചു നിന്നു. അപ്പോൾ അതൊക്കെ കാണാൻ ഒരു രസമുണ്ട്, ചുമ്മാ അതുകൊണ്ട് റിയാക്ട് ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ അവരെ കുറ്റം പറയാനോ അതിനൊന്നും ഉള്ളതല്ല. അപ്പം നമുക്കൊന്ന് കാണാം.
നിങ്ങളിനി എഡിറ്റൊക്കെ ചെയ്യുമല്ലോ അല്ലേ?
ആ
ശരി ശരി, പറഞ്ഞു പറഞ്ഞു.
അപ്പോൾ ഈ രണ്ടാമത്തെ ഒന്ന് കഴിഞ്ഞ് വീണ്ടും പുള്ളി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് വരാനായിട്ടല്ലേ?
ആ വീണ്ടും വെച്ച് ഞങ്ങൾ
അപ്പോഴും പുള്ളിയോട് ദേഷ്യമൊന്നുമില്ല, വീണ്ടും കോണ്ടാക്ട് എന്തിനാ കൊണ്ടുപോയത്?
എനിക്ക് മെമ്പർഷിപ്പ് തരണല്ലോ.
അത് ശരിയല്ലല്ലോ. അതിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു, അത് ശരിയല്ല.
മെമ്പർഷിപ്പിന് അഡ്ജസ്റ്റ് ചെയ്തില്ല.
അതിനൊക്കെ വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തെന്ന് പറയുന്നത്
എൻ്റെ കൺസെൻ്റ് ഇല്ലാണ്ട് എന്നെ കയറി പിടിക്കുകയൊക്കെ ചെയ്തു. എന്നെ ഉപദ്രവിച്ചോ?
അത് ശരിയാ. അല്ല, അതിനുശേഷം പറയായിരുന്നു നിന്റെ ഒരു കുന്തം എനിക്ക് വേണ്ടെന്ന് പറയായിരുന്നു.
ആ ആ
പിന്നെ ചെയ്ത അഡ്ജസ്റ്റ്മെന്റ് ആണ് അതിനുവേണ്ടി ഇങ്ങനെ താന്നു കൊടുത്തത്.
പോയില്ലോ, അയാളുടെ അടുത്ത് പോയിട്ടില്ലല്ലോ. പിന്നെ അയാളുടെ അടുത്ത് ഫ്രണ്ട്സ് അയാൾ വിളിക്കും ഒരു ആ
അല്ല, ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തല്ലോ, വിളിക്കുക, ബ്ലോക്ക് ചെയ്യായിരുന്നല്ലോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തുകൂടായിരുന്നു?
അങ്ങനെയല്ല, അയാൾ ഈ കമ്മിറ്റിയിലുണ്ട് മുകേഷ്. എന്നോട് ചോദിക്കുകയും ചെയ്തു, പുള്ളിയും കൂടെ ഒരു സാങ്ഷൻ ഒപ്പിടാതെ എനിക്ക് കിട്ടത്തില്ല.
പുള്ളിയുടെ കൂടെ നിന്നാലേ കിട്ടത്തുള്ളൂ തോന്നിയോ? ആ, അതുകൊണ്ട് മാത്രം.
ആ അത് വെറുപ്പിക്കാതെ നിന്നു, വെറുപ്പിക്കാതെ. എന്നാൽ അടുത്തോട്ട് പോയുമില്ല, അടുത്തോട്ട് പോയുമില്ല.
ആ, അതെ അതെ, അത് ഒരു ബിസിനസ് ടെക്നിക്കാണല്ലേ അത്?
ബിസിനസ് ടെക്നിക്ക് നിന്നു, അതന്നെ.
അതെ, മനസ്സിലായി. അപ്പൊ ജയസൂര്യടുത്ത് അത് തന്നെ കാണിച്ചത്.
ജയസൂര്യയുടെ അടുത്ത് ഒരു ആക്ടർ, നാളെ നമ്മൾ വേറെ സിനിമയിൽ ഒരുമിച്ച് കാണാനുള്ളൂ, അതിൻ്റെ രീതിയിൽ.
അതെ അതെ, ചാൻസ് വേണം, അഭിനയിക്കാനുള്ള ആഗ്രഹമുണ്ട്, സിനിമാ നടിയാവണം എന്നുള്ള ഒരു മനസ്സിൽ ആഗ്രഹമുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു അല്ലേ?
ഇനിയിപ്പോൾ അയാളുടെ എന്തിനാ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനുള്ളത്?
അല്ല, അടിച്ചില്ല, അടിക്കേണ്ട കേസല്ലേ അവനെയൊക്കെ, കയറി പിടിച്ചവനെ അടിക്കണ്ടേ? മിനു അത് ചെയ്തില്ല, അതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്.
ആ ഞാൻ അന്ന് അവിടെ അടിച്ചായിരുന്നെങ്കിൽ ആ ബാത്റൂമിൽ എന്ത് നടക്കുമായിരുന്നു?
കുഴപ്പമില്ല, പോട്ടെ. ആ, എന്ത് നടക്കുമായിരുന്നു?
ഭയങ്കര ഇടിയും അടിയും തോഴിയും എല്ലാം നടന്നായിരുന്നു അവിടെ കിടന്ന്.
ആ, പുള്ളി അന്നോടുകൂടി നാറിയേനെ.
അവൻ എന്നെ
അത് മാത്രമല്ല, വേറെ ആരും മിന്നുവിന്റെ അടുത്ത് വന്ന് ഇതേപോലെ ബിഹേവ് ചെയ്യില്ലായിരുന്നു. പേടിയുണ്ടാവും, ആ അവളാണ്, അത് ശരിയല്ല,
പിന്നെ എന്നെ ആരും സിനിമയിലും വിളിക്കത്തില്ലായിരുന്നു.
അത് കറക്റ്റാ.
അയ്യോ, അവള് പ്രശ്നക്കാരിയാണ് കേട്ടോ, അവളെ നോക്കിയാൽ അവള് പ്രശ്നം ഉണ്ടാക്കും, വേണ്ട പൊന്നു മോനെ വേണ്ടെന്ന് പറയും.
ആ, അതെ അതെ, അതങ്ങനെ വരും. യെസ്. ആ ആ, പക്ഷെ സിനിമയ്ക്ക് വേണ്ടി കുറെ സഹിച്ചു.
അതുകൊണ്ട് സഹിച്ചെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വിചാരം എന്താണെന്നറിയോ, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, എന്നെ വിട്ടേരെ.
ഉം.
എനിക്കെന്താ പറയുക, എല്ലാവർക്കും അവരുടേതായ പ്രൈവസി ഉണ്ട്, അത് അവരോട് ഇഷ്ടമാണ്.
ഉം.
അവരുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടാൻ ഞാനല്ല, ആരുമല്ല, നൺ ഓഫ് my right.
ഉം.
പക്ഷേ പേഴ്സണൽ should be പ്രൈവറ്റ്, മനസ്സിലായോ?
ഉം. ഉം.
ഇനി എന്നെ ഒരാൾക്ക് ഇഷ്ടമെന്ന് പറഞ്ഞോ, എനിക്കിഷ്ടമല്ല, ഈ രണ്ടുപേർക്കും ഇഷ്ടം തോന്നണ്ടേ?
ഉം. തീർച്ചയായും അത്തരം കാര്യങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടം ഉണ്ടായാലേ പറ്റത്തുള്ളൂ.
ആ ആ ഇഷ്ടം ഉണ്ടായാലും വിടാം.
അതെ,
അപ്പം പിടിച്ചു പറിക്കുന്നത് ശരിയല്ല, ഇതേ എനിക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
എനിക്ക് താല്പര്യമില്ലെങ്കിൽ എന്നെ വിട്ടേക്കണം, അത്രേ എനിക്കുള്ളൂ.
ഉം.
എന്നെ വിട്ടേരെ, എനിക്ക് താല്പര്യമില്ല.
ഉം.
സി, എന്നെ പൊറുത്തവരയ്ക്കും സെക്സ് എന്ന് വെച്ചാൽ ഡിവൈനാണ്. ഈ sex should come from the heart.
ഉം. ഉം.
First സ്നേഹം, പിന്നെ കെയർ, പിന്നെ പ്രണയം. അങ്ങനെയൊക്കെ അതിന് ഇച്ചിരി സമയമെടുക്കും. അല്ലാതെ to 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 1 2 2 2 2 finish, എല്ലാം ഫിനിഷ്.
അതില്ല അതില്ല. ആ ആ, അവരോട് താല്പര്യമില്ല അല്ലേ?
എനിക്ക് പറ്റും, എനിക്കറിയില്ല, എനിക്കത് അറിയത്തുമില്ല.
ഉം. ഉം.
കിട്ടാൻ വേണ്ടി മുകേഷിനോട് അഡ്ജസ്റ്റ് ചെയ്ത് നോ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നല്ലേ എന്നുള്ള രീതി ഭയങ്കര ചോദിക്കുന്നുണ്ട്. അവിടെ ഒന്ന് പതറി, പിന്നെ ഒരു വീണെടുത്ത് കിടന്ന് ഉരുണ്ട് മറുപടി പറഞ്ഞ് രക്ഷപ്പെട്ടു. പിന്നെ ജയസൂര്യ കയറി പിടിച്ചപ്പം ഒറ്റയടി വെച്ച് കൊടുക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അത് അവിടെ തീരും. അപ്പോൾ പിന്നെ സിനിമയുടെ കാര്യം ഓർത്തിട്ട് അത് പറ്റത്തില്ല, അവിടെ ഒന്ന് ഉരുണ്ടു. എന്തായാലും ആങ്കർ ആ രണ്ട് ചോദ്യം ചോദിച്ചു, മറുപടി നല്ലതാണ്. പിന്നെ പിന്നീട് പുള്ളിക്കാരത്തി പറഞ്ഞ പുള്ളിക്കാരത്തിയുടെ നിലപാട് പറഞ്ഞ അത് വളരെ നല്ല കാര്യമാണ്. ഓരോരുത്തരും കാണുന്നവരെല്ലാം ചോദിക്കുന്നവരുടെ എല്ലാം കൂടെ കിടക്കണമെന്നില്ലല്ലോ. പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമാണെങ്കിൽ പോകാം, ഇല്ലെങ്കിൽ വേണ്ട. അത് ഓരോരുത്തരുടെ സ്വന്തം ഇഷ്ടപ്രകാരം. ആ പറഞ്ഞ കുഴപ്പമില്ല, നല്ല നിലപാടാണ്. അടുത്ത കേൾക്കാം.
അതെന്താ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മിനു ഇങ്ങനെയൊക്കെ പറയുന്നു, അതായത് ഞാൻ പതിവ്രതയാണ് എന്ന് പറയട്ടെ, അങ്ങനെ അവകാശപ്പെടുന്നു, എനിക്ക് താല്പര്യമില്ല എന്ന് അവകാശപ്പെടുന്നുണ്ട്.
ആ ആ പത്തരമാര് തങ്കമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആ അതെ അതെ,
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇപ്പോ സിനിമയെന്നും നല്ലൊരു ഓഫർ വന്നാൽ അത് എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുന്നൊരു സാഹചര്യം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതെങ്ങനെ എനിക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് കുഴപ്പമില്ലാന്നോ?
ആ, അങ്ങനെ എപ്പോഴെങ്കിലും?
അയ്യേ, No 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 no. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പത്തരമാറ്റ് തങ്കം എന്ന് ഞാൻ ആരോടും ഒരിക്കലും ഒരിടത്തും ഞാൻ പറയത്തില്ല. എനിക്ക് ഒരു പുരുഷൻ എന്നെ ടേക്ക് കെയർ ചെയ്താൽ ടേക്ക് കെയർ ചെയ്യണം. ചുമ്മാ അതുകൊണ്ട് കാശ് വിട്ട് അത് കെയറിങ് അല്ല, സ്നേഹം, പ്രണയം, ഇതൊക്കെയാണ്.
കാശല്ല, സ്നേഹം, കെയറിങ്. ആ
ഇതൊക്കെ വന്നാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ സ്നേഹിച്ചിരിക്കും ഒരു പുരുഷൻ. അത് ഒരു പുരുഷൻ ജീവിതത്തിൽ ഒരു പുരുഷനോടൊരു സ്നേഹം ഉണ്ടെന്ന് തെറ്റൊന്നുമല്ല.
ആ, അതൊക്കെ സ്വാഭാവികം.
ആ അത് അല്ലാണ്ട് നമുക്കിങ്ങോട്ട് തോന്നണ്ടേ മനസ്സിൽ നിന്ന്.
തീർച്ചയായിട്ടും.
ഒരാൾ ഓടി പറയാം എന്നെ സ്നേഹിക്കുക, I love you എന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ച് I love you to എന്ന് പറയാൻ പറ്റുമോ?
അത് പറ്റില്ല.
പറ്റത്തില്ല. അതൊക്കെ ഇത് തനിയേ വരേണ്ട ഒരു സംഭവമാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാനൊരു സിംഗിൾ പേരൻ്റാണ്. ഞാൻ കൂടുതലും ദൈവത്തെ അങ്ങ് സ്നേഹിച്ചു പോയി, എല്ലാവരൊക്കെയാലും.
ക്ലിപ്പ് എന്താണെന്ന് പറഞ്ഞിട്ട് കാണിക്കാം. ജാഫർ ഇടുക്കി വിളിച്ചുകൊണ്ട് ഒരു വിദേശ പ്രോഗ്രാമിന് കൊണ്ടുവന്നു. അവിടെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് പരിപാടിയൊക്കെ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ട് ഹോട്ടൽ റൂമിലോട്ട് കൊണ്ടാക്കി. നല്ലൊരു റൂം. അപ്പോൾ ഒറ്റയ്ക്കായപ്പോൾ തന്നെ പുള്ളിക്കാരത്തിക്ക് ഒരു ഇത് തോന്നി, അത്ര സുഖമല്ലാതെ തോന്നി. അത് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് കഴിഞ്ഞാൽ സ്പോൺസർ ചെയ്ത ആൾ റൂമിൻ്റെ അകത്ത് കയറി വന്നിട്ട് കുറ്റിയിടുന്നു. കുറ്റിയിട്ടിട്ട് മിനുവിൻ്റെ, ഞാനിന്നിവിടെയാണ്, മിനുവിൻ്റെ കൂടെയാണ് ഈ റൂം ഷെയർ ചെയ്യാൻ വന്നതാണെന്നുള്ള രീതി പറഞ്ഞു. അപ്പോൾ മിനു പറയുന്നു, അത് പറ്റിയല്ല, നോ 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 no അങ്ങനെ പറയുന്നു. അപ്പോൾ അയാൾ പറയുന്ന, എന്നാൽ കുഴപ്പമില്ല, ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞിട്ട് പോന്നു, ഇന്ന് തിരിച്ചു ചെല്ലായിരുന്നു, ഇനി തിരിച്ചു ചെന്നാൽ വലിയ പ്രശ്നമാണ്, വൈഫ് പ്രശ്നമാക്കും, അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ ഒരു മൂലയിൽ ഒരു കട്ടിലേ കിടന്നോട്ടെ എന്ന് ചോദിക്കുന്നു. മിനു പറയുന്നു ഓക്കെ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങേരെ ഒരു ഷൂ പോലും ഊരാതെ അങ്ങേരെ ആ റൂമിൻ്റെ മൂലയിൽ കിടക്കുന്നു. മിനു അവിടെ ബ്ലാങ്കറ്റൊക്കെ പുതച്ച് ഇപ്പുറത്ത് കിടക്കുന്നു. അതിന് ദിവസം അയാൾ 3 മണിയായപ്പോൾ ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് മിനു പിന്നെ ചോദിച്ചപ്പോൾ, നീ എന്ത് പണിയാ ചെയ്തേ, നീ ആരാന്നാടി നിൻ്റെ വിചാരം, അങ്ങനെ എല്ലാം പറഞ്ഞ് അതിൻ്റെ അകത്ത് ഇപ്പം ഞാൻ എടുത്തിട്ടില്ല ക്ലിപ്പ്, അങ്ങനെ ഉണ്ട് അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് മിനു, നീ ആരാന്നാടി നിൻ്റെ വിചാരം എന്നെല്ലാം പറഞ്ഞിട്ട് ജാഫർ ഇടുക്കി വലിയ നീ എന്തോർത്താടി ഞങ്ങളുടെ കൂടെ വന്നേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഫയറിങ് ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് കേൾക്കാം. ഇതിൻ്റെ അകത്ത് മൊത്തം ഒരു കോമഡി ഉണ്ട്, അതുകൊണ്ട് ഞാൻ റിയാക്ഷൻ നടത്തിയെന്നേ ഉള്ളൂ കേട്ടോ. കേൾക്കുമ്പോൾ ഒരു കോമഡിയാണ്.
അടയ്ക്കുന്നത്. ഞാൻ പറഞ്ഞേ എന്തിനാ അടയ്ക്കുന്നത്, അടയ്ക്കേണ്ട ആവശ്യമില്ല, കുറ്റിട്ടുണ്ടാ എന്ന് പറഞ്ഞേ. അല്ല, ഞാനിന്നിവിടെ മിനുവിൻ്റെ കൂടെയാ.
ഓ.
ഞാൻ എൻ്റെ കൂടെയോ, എന്തിന് ചോദിച്ചു. ജാഫർ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു ജാഫറൊന്നും പറഞ്ഞില്ല. ആ എന്നാൽ ഇന്ന് ഞാൻ ഇന്ന് മിന്നുവിൻ്റെ കൂടെയാണ്. ഞാൻ പറഞ്ഞു നോ, എനിക്കതിന് സാധിക്കത്തില്ല, ഞാൻ അതിനല്ല വന്നത്, ഞാൻ ഡാൻസ് ചെയ്യാനും പാട്ട് പാടാനും സ്കിറ്റ് ചെയ്യാനാണ് വന്നത്, ഞാനല്ലാണ്ട് ആരുടെ കൂടെ ഞാൻ പോകത്തില്ല. അങ്ങ് മുഖത്തടിച്ച് പറഞ്ഞു. ഛേ, ഇതെന്തൊരു പരിപാടിയാണ് ജാഫർ ചെയ്തത്. പുള്ളി അങ്ങ് ആകെ ഇതായിപ്പോയി. ഞാൻ പറഞ്ഞു ഞാൻ വരത്തില്ല. അപ്പോൾ പുള്ളി ഇങ്ങനെ അവിടെ നിന്നു. ഇപ്പം എന്താ ചെയ്യുക,
എന്ത് ചെയ്യാ?
ഞാനും ചോദിക്കുക ഇങ്ങനെ. ലാസ്റ്റ് പുള്ളി പറയണേ, എനിക്കൊരു സഹായം ചെയ്യാവോ?
ആ, ആ.
എന്നുവെച്ചാൽ എന്താ, ഞാൻ എൻ്റെ ഭാര്യയോട് കള്ളം പറഞ്ഞിട്ടാണ് വന്നത്, ഇന്ന് രാത്രി വരത്തില്ല എന്ന്. നീ അപ്പം അങ്ങോട്ട് ചെന്നാൽ അതൊരു സംശയത്തിനിടയാകും, ദയവ് ചെയ്ത്. അപ്പം രണ്ട് കട്ടിലാണേ, അപ്പുറത്തെ കട്ടിലേൽ ഞാൻ അവിടെ കിടക്കുന്നതിന് മിനുവിന് വലിയ വിരോധമുണ്ട്.
ഉം, ഉം.
ഞാൻ ഒന്നും മിനുവിനെ ഒന്നും നോക്കത്ത് പോലുമില്ല, ആ സൈഡിലോട്ട് പോലും നോക്കത്തില്ല. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഞാനും യാത്ര ചെയ്ത് വന്നേക്കുന്നതാണ്, എന്നോട് സംസാരിക്കാൻ പോലും നിൽക്കരുത്, എനിക്ക് നന്നായിട്ട് ഉറങ്ങണം, അവിടെ കിടന്നുറങ്ങിക്കോ, ഒരു കുഴപ്പമില്ല.
ഉം, ഉം. ഉം.
പുള്ളി സൂട്ടും കൂട്ടൊന്നും ഊരാതെ ഷൂ പോലും ഊരാതെ പാവം അവിടെ പോയിട്ട് തേങ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഞാൻ ഒരു ബ്ലാങ്കറ്റ് പുതച്ച് ഞാൻ കിടന്ന്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, ഞാനും അവിടെ കിടന്നുറങ്ങി.
ഓക്കെ.
3 മണിയാകുമ്പോഴത്തേക്ക് ഇദ്ദേഹം കഴിഞ്ഞിട്ട് പറഞ്ഞു, മിനു ഞാൻ പോവാട്ടോ. 3 മണിക്ക് കഴിഞ്ഞിട്ട് ഇദ്ദേഹം പോയി.
പിറ്റേ അപ്പം
ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? ദൈവമേ, ആ ഒരു റൂമിൽ കിടന്നു കഴിഞ്ഞപ്പോൾ തന്നെ മിനുവിനൊപ്പം റൂം ഷെയർ ചെയ്യാനാണ് വന്നത്. നോ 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 എന്ന് പറഞ്ഞു. അപ്പം തന്നെ അങ്ങേര് ഇനി എന്ത് ചെയ്യും, മൊട്ടക്കച്ചവടത്തിൽ നഷ്ടം വന്നെന്നൊക്കെ പറയുന്ന പോലെ ഇനി എന്ത് ചെയ്യും, ഹോ വൻ ബിസിനസ്സൊക്കെ തകർന്ന് വീണ് കഴിയുമ്പോഴത്തേക്കിനുണ്ടാകുന്ന ഒരു ആത്മകഥയില്ലേ, ഹോ ഇനി അങ്ങോട്ട് എങ്ങനെ ജീവിക്കും, ഇനി എന്ത് ചെയ്യും. അതാണൊരു വലിയ വിഷയം. രണ്ടാമത് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. കാലങ്ങളായിട്ടുള്ള ഒരു മനുഷ്യരുടെ ഒരു ചിന്താഗതി ഇവിടെ മിനു നോനോന്റെ ചേച്ചി തിരുത്തി എഴുതി. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒരു മുറിയിൽ ഒന്നിച്ച് താമസിച്ചാൽ അരുതാത്തത് പലതും സംഭവിക്കും എന്ന് പറഞ്ഞൊരു കാഴ്ചപ്പാടുണ്ട് ജനങ്ങൾക്ക്. അതാണ് ഇവിടെ മീനു ചേച്ചി തിരുത്തി എഴുതിയത്. ഒട്ടും പരിചയമില്ലാത്ത അന്ന് ആദ്യമായിട്ട് കാണുന്ന ഒരു പുരുഷൻ ആ മുറിയിൽ കിടന്നുറങ്ങാൻ മീനു ചേച്ചി സമ്മതിച്ചു. കൂളായിട്ട് പുള്ളിക്കാരത്തി കിടന്നുറങ്ങി, അയാളൊരു മൂല കിടന്നു. ഇതൊക്കെ പറയുമ്പോഴാണ് നമുക്കൊരു ദഹിക്കാതെ വരുന്നത്. അതാണൊരു പ്രശ്നം. ആ പോട്ടെ പോട്ടെ, അടുത്ത. അപ്പം ഇത്രയും ക്ലിപ്പുകളൊക്കെ ഞാൻ എടുത്തുള്ളൂ. കുറേ ഉണ്ട്, കുറേയൊക്കെ ഞാൻ കളഞ്ഞെടുത്തൊന്നുമില്ല. മുഴുവൻ ഒരുമാതിരി ഒരു സീരിയസ് ആയിട്ടുള്ള സബ്ജക്റ്റ് വളരെ കോമഡി ആയിട്ട് സംസാരിക്കാന്ന് പറഞ്ഞു. പിന്നെ പുള്ളിക്കാരത്തി ഇപ്പം വന്നിരിക്കുന്ന കേസൊക്കെ ഉണ്ടല്ലോ, ആ കേസൊക്കെ പണ്ട് കുട്ടികൾ ചെറുതായിരുന്ന സമയത്ത് ഇങ്ങനെയുള്ള പരാതിയായിട്ട് പുള്ളിക്കാരത്തി വരാഞ്ഞ അന്ന് കുട്ടികൾ ചെറുതായിരുന്ന സമയത്ത് വന്നാൽ അത് ഈ കേസിൻ്റെ പുറകെ പോവുകയാണ്, ഞാൻ ആ അവക്കെട്ട് നിന്ന് രണ്ടെണ്ണം കൊടുത്തേനെ, നിന്നെ ആരാടി കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന് ചോദിച്ചേനെ. ഇപ്പം എനിക്ക് നിയമങ്ങളൊക്കെ അറിയാം, അതുകൊണ്ട് നിയമങ്ങളുടെ വഴിയെ പോവാണ്, ആ കേസൊന്നും എനിക്ക് പ്രശ്നമല്ല, വരുന്നോട്ടെ, അതൊക്കെ ഫേസ് ചെയ്യും. പിന്നെ ഭർത്താവ് നല്ല കരുതലോടുകൂടി കൂടെയുണ്ട്. പിന്നെ ദൈവത്തെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും ഇഷ്ടപ്പെടുകയും പ്രണയിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൈവത്തെയാണ്. രണ്ടാമതിപ്പം സാമ്പത്തികപരമായിട്ട് ആരും ഇപ്പം എത്ര ഓഫർ, ഇതിൽ 7 പേരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ഈ 7 പേരിൽ ഒരാൾ 25 ലക്ഷം ഓഫർ ചെയ്തു. ഈ ഓഫറൊന്നും പുള്ളിക്കാരത്തി സ്വീകരിക്കുന്നില്ല. മകളും മകനും ഒക്കെ ലണ്ടനിലൊക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ നല്ലതായിട്ട് സാമ്പത്തിക സ്ഥിതിയൊക്കെ പുള്ളിക്കാരത്തിയുടെ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഇത് ഇനി നേരിൻ്റെ വഴിയെ സഞ്ചരിച്ച് പീഡനത്തിന് വന്നിട്ടുള്ളവരെ ശിക്ഷിക്കണം എന്നൊരു മനോഭാവമാണ് എന്ന് തോന്നുന്നു. ഒരു സൈഡിൽ കേൾക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് കുറച്ച് സത്യം ഉണ്ടോ എന്ന് തോന്നും. കാരണം ഈ പുള്ളിക്കാരത്തി ഈ സിനിമാ നടിയാകാൻ വേണ്ടി ഈ സിനിമാ മേഖലയിൽ ചെന്നിട്ട് ഒത്തിരിയും കഷ്ടപ്പെട്ട് പല അനുഭവങ്ങളുണ്ടായി. അങ്ങനെ എല്ലാം നിന്നിട്ടും നമ്മൾ അറിയുന്ന ഒരു നടിയായി മിനു മുനീർ മാറിയില്ലെന്നുള്ളതാണ്. ഈ ഗൾഫ് പ്രോഗ്രാമൊക്കെ നടത്തി അമ്മ സംഘടനയിലൊരു അംഗത്വമില്ല. അങ്ങനെ എന്തെല്ലാം ഇപ്പം സിനിമയിൽ പുള്ളിക്കാരത്തി ഈ ഇൻ്റർവ്യൂ പറയുന്ന ഇപ്പം സിനിമയിലുള്ള പല നടിമാരും പുള്ളിക്കാരത്തിയെ വിളിച്ചിട്ടുണ്ട്. ഇതിനെക്കാട്ടും വളരെ ശോകമായ അവസ്ഥയിൽ അവർ അനുഭവിക്കുന്നുണ്ടാവുന്നൊന്നും തുറന്ന് പറയാഞ്ഞിട്ടാണ്. പിന്നെ വേറൊരു ചോദ്യം ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഇപ്പം കേട്ട ക്ലിപ്പിൻ്റെ അകത്തുനിന്ന് ജാഫർ ഇടുക്കി ഒരു പിമ്പിൻ്റെ വേഷമാണ് ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായോ? അവിടുത്തെ ഗൾഫ് പ്രോഗ്രാം സ്പോൺസർ ചെയ്ത വ്യക്തിക്ക് മിനു മുനീറിനെ കൂട്ടിക്കൊടുക്കുകയാണ് ചെയ്തത് ജാഫർ. ജാഫറാണ് ആ മുറിയിലോട്ട് പറഞ്ഞു വിട്ടത്. ജാഫർ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ എന്ന് അയാൾ പറയുന്നുണ്ട്. കാരണം മുറി ഒപ്പം കിടക്കും എന്നാണ് ജാഫർ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ മിനു നോ പറഞ്ഞപ്പോൾ അയാൾ പറയുന്നുണ്ട് ജാഫർ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞു. അപ്പം നമുക്കിവിടെ ഒരു ചോദ്യം കിടപ്പുണ്ട്, ഇത്രയും ദാരിദ്ര്യമാണോ ജാഫർ ഇടുക്കിക്ക് ഇങ്ങനെ ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ്റെ വേഷം ചെയ്യാൻ എന്നൊരു ചോദ്യം അവിടെ കിടപ്പുണ്ട്. കാരണം അവർക്കൊക്കെ സിനിമയിൽ കൈനിറയെ ചാൻസും ഇഷ്ടം പോലെ പണവും എല്ലാം ഉള്ളവർ പിന്നീട് ഇതുപോലത്തെ ഒരു ചീഞ്ഞ കാര്യത്തിന് നിൽക്കുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽപ്പുണ്ട്. അത് ആങ്കർ ചോദിക്കുന്നുണ്ട്, അവർക്കൊക്കെ ഇത്രയും ദാരിദ്ര്യമുണ്ടോ എന്നുള്ളത്. അതങ്ങനെ ഒരു സൈഡിൽ കിടക്കുന്നു. മറു സൈഡിൽ പണ്ടൊക്കെ കേട്ടിരിക്കുന്ന ഒരു ഗോസിപ്പുണ്ട്, മലയാള സിനിമയിലാകെ ഒന്നോ രണ്ടോ ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ട് അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും മഞ്ജു വാര്യർ ഒഴികെ 80 ലക്ഷമൊക്കെ മഞ്ജു വാര്യർക്ക് കിട്ടുന്നുണ്ട്. ബാക്കിയുള്ള നടിമാർക്കൊന്നും വലിയ കൂടുതൽ വരുമാനമില്ല. പക്ഷേ ഇവർ ഗൾഫ് പ്രോഗ്രാമിനൊക്കെ പോയി കഴിയുമ്പോഴത്തേനും സ്വർണ്ണക്കടത്തോ, ഇവരുടെ കയ്യിൽ സ്വർണം കൊടുത്തു വിടും, അപ്പോൾ എയർപോർട്ടിൽ അത്ര ചെക്കിങ് ഇല്ലെന്നൊക്കെ പറഞ്ഞ് ഗോസിപ്പാകട്ടോ, അല്ലാതെ തെളിവോടുകൂടിയൊന്നും ഞാൻ സംസാരിക്കുന്നതല്ല. സ്വർണ്ണക്കടത്തൊക്കെ ഉണ്ട്. ഇവർ വരുമ്പോൾ ആ സെലിബ്രിറ്റി എന്നുള്ളത് വെച്ച് വലിയ കൂടുതൽ ചെക്കിങ് ഒന്നും ഇല്ലായിരിക്കും. അപ്പോൾ അങ്ങനെ സ്വർണ്ണക്കടത്തിൻ്റെ ഒരു വീതം ഇവർക്ക് കിട്ടും. അത് പിന്നെ ഗൾഫ് പ്രോഗ്രാമിനെ കുറിച്ചും മോശം ഗോസിപ്പുകൾ കേൾക്കാറുണ്ട്. ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെ നടിമാർ, വലിയ നടിമാരെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. അതിനൊരു തെളിവായിട്ടൊക്കെ ഈ ഇതുപോലെ മഞ്ഞപ്പത്രങ്ങളിൽ വന്ന വാർത്തകളാണ്. അവർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ സ്പോൺസർമാരുടെയൊക്കെ കൂടെ പോയിട്ട് തന്നെയാണ് കാശുണ്ടാക്കുന്നത്. അതെന്നാ വെച്ചാൽ ഒരു 2 ഫിലിം 3 ഫിലിമിൽ അഭിനയിച്ച് 2 ലക്ഷം 3 ലക്ഷം രൂപ ശമ്പളം കിട്ടിയ നടിമാരുടെയും വിവാഹങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അവരെ ഇട്ട് മൂടാനുള്ള സ്വർണം ഉണ്ടായിരിക്കും. രണ്ടാമത് അവർ ഒരു സിനിമ 2 സിനിമയിൽ അഭിനയിച്ച് കഴിയുമ്പോൾ അവർ താമസിച്ചിരുന്ന വീട് അങ്ങോട്ട് മാറ്റിയിട്ട് പിന്നെ അവിടെ കൊട്ടാരമാണ് പണിയുന്നത്. പിന്നെ ചില നടിമാർ വളരെ ദാരിദ്ര്യത്തിൽ നിന്ന് വന്ന ചില നടിമാർ അവരാ ജീവിച്ചിരുന്ന പ്രദേശം കംപ്ലീറ്റ് വിലയ്ക്ക് വാങ്ങിയ ചരിത്രമുണ്ട്. പറയുമ്പം അത്ര വലിയ നടിയായി അറിയപ്പെട്ടിട്ടൊന്നുമില്ല, പക്ഷേ കോടികളുടെ ആസ്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്വർണ്ണക്കടത്തിലോ അല്ലെങ്കിൽ അതുപോലത്തെ എന്തൊക്കെയോ അലുകുലുത്ത് കേസുകെട്ടുകൾ, കുഴൽപ്പണമോ അങ്ങനെ എന്തൊക്കെയോ പരിപാടികൾ ഈ സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ടുണ്ടെന്ന് ഗോസിപ്പ് കേട്ടതാണ്. അല്ലാതെ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സ്ത്രീ, ഈ നോനോനോ ചേച്ചി ഇരുന്ന് പറയുന്നതിൻ്റെ അകത്ത് എവിടെയൊക്കെയോ എന്തൊക്കെയോ ഉണ്ട് ഈ സ്പോൺസർമാരുടെ കാര്യത്തിലൊക്കെ. നമ്മുടെ രഞ്ജിനി ഹരിദാസ് പറഞ്ഞിട്ടില്ലേ, സ്പോൺസർ ചെയ്യുന്നവർ കൂടെ കിടന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് രഞ്ജിനി ഹരിദാസിൻ്റെ റൂമിൽ ചെന്ന് മുട്ടിയിട്ടുണ്ട്. ആങ്കർ ആയിട്ട് ചെന്നപ്പോൾ അടി കൊടുത്ത് വിടുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടുണ്ട് ഈ സ്പോൺസർ ചെയ്യുന്നു. ഇപ്പോൾ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചാൽ പോലും ആ ഒരു കാഴ്ചപ്പാടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ പറയുന്നതിൽ എവിടെയൊക്കെയോ കുറേ സത്യങ്ങളുണ്ട്, കുറേ ചുമ്മാ ഇവരിരുന്ന് പറയും, അങ്ങനെയുണ്ട്. അതുകൊണ്ട് ഇവരുടെ ഇൻ്റർവ്യൂ എല്ലാം നല്ല വ്യൂ ഉണ്ട്. ഇവരെന്താണ് പറയുന്നത് കേൾക്കാൻ ജനങ്ങൾക്കൊരു താല്പര്യമുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.